ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടൻ മമ്മൂട്ടിയുടെ പ്രതികരണത്തിനെതിരെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും നടി ദീപ തോമസ്. പ്രതീക്ഷിച്ചതുപോലെ ചാവേർ എന്നാണ് സൂപ്പർതാരത്തിന്റെ പ്രതികരണത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മനാ സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നുവന്ന പരാതികൾമേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ടു പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണരൂപം കോടതിയുടെ മുന്നിലാണുള്ളത്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ. ശിക്ഷാവിധികൾ കോടതികൾ തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തികേന്ദ്രവുമില്ല. അങ്ങനെയൊന്ന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ എന്നാണ് മമ്മൂട്ടി പ്രതികരിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചാവേർ. മലയാളത്തിലെ മഹാനടൻ എന്നറിയപ്പെടുന്ന മമ്മൂട്ടിയുടെ പ്രതികരണം വായിക്കേണ്ടി വന്നു. എനിക്ക് തോന്നിയത് ചാറ്റ്ജിപിടിയും ഇതിനേക്കാളും സഹാനുഭൂതിയോടുകൂടി എഴുതുമെന്നാണ്. ഇത് വായിച്ചാൽ അദ്ദേഹം പേരക്കുട്ടിയെക്കൊണ്ട് പ്രതികരണം എഴുതിച്ചതാണെന്നേ തോന്നൂ. പവർ ഗ്രൂപ്പിന്റെ ആദ്യ നിയമം പവർ ഗ്രൂപ്പിനെക്കുറിച്ച് പറയാതിരിക്കുക എന്നതാണ് നടി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞുവെക്കുന്നത്. കരിക്ക് വെബ് സീരീസ്, ഹോം സുലൈഖ മൻസിൽ എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് ദീപ തോമസ്.